തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
എറണാകുളം വിദ്യാഭ്യാസ ജില്ല അറബിക് അക്കാദമിക് കോംപ്ലക്സ് മീറ്റ് നടന്നു. അറബിക് ഭാഷയുടെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ക്ലാസ് റൂം പ്രവർത്തനങ്ങളെ കൂടുതൽ ഫലപ്രദമാക്കുന്നതിന് അക്കാദമിക് കോംപ്ലക്സിന്റെ പങ്ക് നിർണായകമാണെന്ന് അറബിക് സ്പെഷ്യൽ ഓഫീസർ ഹാരിസ് ടി.പി. പറഞ്ഞു. എറണാകുളം വിദ്യാഭ്യാസ ജില്ല അറബിക് അക്കാദമിക് കോംപ്ലക്സ് മീറ്റ് എറണാകുളം SRV ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾക്ക് ഇനി വേറൊരു ഡേറ്റ് തരാനില്ല. പ്രത്യേകിച്ച് ഇപ്പം 22-ാം തീയതി ഞങ്ങൾ 2 മാസം മുമ്പ് ജില്ലാ സെക്രട്ടറിമാരെ വിളിച്ച്, ഇന്ന് മീറ്റിംഗ് വിളിച്ച്, ATC സെക്രട്ടറിമാരെ വിളിച്ച് നമ്മൾ അൽമാഹിർ ചർച്ച ചെയ്യാൻ വെച്ച
സത്യത്തിൽ ഇതിന്റെ പ്രാധാന്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് മനസ്സിലാവും. ഇവിടെ മേൽത്തട്ടിലെ ഉദ്യോഗസ്ഥന്മാർ, ഈ വർഷം ആദ്യത്തിലുണ്ടായിരുന്ന ചെറിയൊരു ദുരനുഭവം എനിക്കുണ്ട്. ഒരു സർക്കുലർ സത്യത്തിൽ ഞാൻ ജൂണിൽ തന്നെ
അറബിക് ഭാഷാ പഠനത്തെ ജനപ്രിയമാക്കുന്നതിനും അക്കാദമിക് കോംപ്ലക്സിനെ ആകർഷണീയമാക്കി മാറ്റുന്നതിനുമായി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ മുസ്ലിം ഇൻസ്പെക്ടർ ഓഫ് എഡ്യൂക്കേഷൻ ഷറഫുദ്ദീൻ ടി അധ്യക്ഷനായിരുന്നു. കെഎടിഎഫ് സംസ്ഥാന treasurer Mahin Baqavi, KMA general secretary Kamaruddin P A, Ernakulam ജില്ലാ കോംപ്ലക്സ് സെക്രട്ടറി പി എം സുബൈർ, സബ് ജില്ലാ സെക്രട്ടറിമാരായ എ എം ത്വാഹ, ജബ്ബാർ, മുജീബ് എന്നിവർ സംസാരിച്ചു. ഉസൈബ് വടുതലയുടെ മോട്ടിവേഷൻ ക്ലാസും അൻസാരി, ഷിയാസ്, മുത്തലിബ് എന്നിവർ മോഡൽ ക്ലാസുകളും എടുത്തു. NEWS bureau, Kochi.